പീരീഡ്സ് അശുദ്ധിയാണോ എന്ന് ചോദിക്കുന്ന ആളുകളോട്, പീരീഡ്സ് എന്ന് പറയുന്നത് ഒരു സ്ത്രീക്ക് അമ്മയാകാനുള്ള കഴിവിനെ സൂചിപ്പിക്കുന്ന ഒരു പ്രോസസ്സാണ്. പിന്നീട് എങ്ങനെയാണ് അശുദ്ധിയായത് എന്ന് ചോദിച്ചാൽ, പണ്ട് സ്ത്രീകളും പുരുഷനും ഒരേപോലെയാണ് ക്ഷേത്രങ്ങളിൽ പൂജ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നത്തെ രീതിയിലുള്ള പൂജകളൊന്നുമല്ല, വളരെ കഠിനമായ ജോലികളായിരുന്നു ഈ പൂജ രീതികൾ. ആർത്തവ സമയത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന ശാരീരിക വേദനകളുണ്ട്. പണ്ട് അതിനൊന്നും മെഡിസിൻസ് ഇല്ലായിരുന്നു. ഇന്നത്തെ കാലത്ത് ടാബ്ലറ്റ്സുകൾ പെൺകുട്ടികൾ യൂസ് ചെയ്യും. അത്തരം വേദനകൾ ഉള്ള സമയത്ത് നമുക്ക് ക്ഷേത്രങ്ങളിൽ വന്ന്
പൂജ ചെയ്യുക എന്ന് പറയുന്നത്
വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ബ്ലീഡിങ് ഓവറാകുന്നവർക്കും പുറത്തേക്ക് പോകാനായിട്ട് നല്ല ബുദ്ധിമുട്ട് കാണും. അതായത് ക്ലോത്തായിരുന്നു പണ്ടൊക്കെ പാഡിന് പകരം യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അതേപോലെ മറ്റൊരാളുടെ വീട്ടിൽ പോയി നിൽക്കുക, അതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, ക്ലോത്ത് യൂസ് ചെയ്യുന്ന പെൺകുട്ടികളുടെ ഒരു അവസ്ഥയെപ്പറ്റി. അവനവൻ്റെ കാര്യങ്ങൾ പോലും നമുക്ക് ചെയ്യാൻ പറ്റാത്ത ആ ഒരവസ്ഥയിൽ നമ്മളെങ്ങനെ വീട്ടുജോലികൾ ചെയ്യുക, അല്ലെങ്കിൽ പുറത്തേക്കിറങ്ങി പറമ്പിലെ ജോലികളൊക്കെ ചെയ്യുക? ഇതിൽ നിന്നൊക്കെ സ്ത്രീക്കൊരു റെസ്റ്റ് ആവശ്യമായിരുന്നു. അങ്ങനെയാണ് സ്ത്രീകൾ റെസ്റ്റ് എടുക്കാൻ തുടങ്ങിയത് ഈ ആർത്തവ ദിവസങ്ങളിൽ. പിന്നീട് ഇതൊരു അനാചാരമായി ചില സ്വാർത്ഥതയുള്ള മനുഷ്യർ മുദ്രകുത്തി എന്നതാണ് വാസ്തവം. പുരുഷന്മാർ സ്ത്രീകളെ അശുദ്ധി എന്ന് വിളിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതേ സ്ത്രീയുടെ ഉദരത്തിൽ നിന്നാണ് നിങ്ങൾ ജന്മം കൊണ്ടത് എന്നൊരു ബോധ്യം നിങ്ങൾക്കുണ്ടാകുന്നത് നല്ലതാണ്. വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക.